ഹലോ ഫ്രണ്ട്സ്, Mazha Thorum Munpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജ കമലയുടെ വീട്ടിൽ ചെന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ കമല പറയുന്നുണ്ട്, നിൻ്റെ മൂന്ന് മക്കളും നിൻ്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്, അപ്പോൾ നീ അവരെ എല്ലാവരെയും നിൻ്റെ പക്ഷത്താക്കണം, അതുപോലെ അമ്മയും. എന്നിട്ട് ഒറ്റക്കെട്ടായി ബാലചന്ദ്രനെതിരെ എതിർക്കണം. ഇവിടെ അലീന നിൽക്കാൻ പാടില്ല, പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ എന്ന്. ആ, എൻ്റെ മക്കൾ എൻ്റെ കൂടെ തന്നെ നിൽക്കും, അതെനിക്ക് ഉറപ്പാണ്. പക്ഷേ കൃഷ്ണമോള് മാത്രം ഇച്ചിരി കുഴപ്പമാണ്, അവൾക്ക് അച്ഛനോടാ സ്നേഹം കൂടുതൽ. അവളെയും നിൻ്റെ കൂടെ നിർത്തണം, ഇല്ലെങ്കിലേ കുഴപ്പത്തിലാവും. നീ അവിടുന്ന് എവിടെയെങ്കിലും ഇറങ്ങിപ്പോയാലുള്ള സ്ഥിതി നിനക്കറിയോ? ബാലചന്ദ്രന് കുറച്ചുകൂടെ സൗകര്യം ആവേ ഉള്ളൂ. പിന്നെ ചോരയും നീരും ഒക്കെ ഉള്ള പെൺപിള്ളേരെ അടുത്ത് നിൽക്കുമ്പോൾ അതായിരിക്കും അവർക്ക് താല്പര്യം. ഇതേപോലെയുള്ള തൈക്കളവികളൊന്നും വേണ്ടായിരിക്കും. ആ, അങ്ങനെയൊന്നും ഞാൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല കമലെടുത്തി. അവളെ ഞാൻ ഇവിടുന്ന് പറപ്പിച്ചിരിക്കും, നോക്കിക്കോ. എന്തൊക്കെ തന്നെ ആയാലും ഒരു ഹോം നേഴ്സിനെ എത്രയും വേഗം എനിക്ക് റെഡിയാക്കി തരണമെന്ന് പറയാം. അതുപോലെ തന്നെ വൈജയുടെ ആഗ്രഹപ്രകാരം എവിടെയോ ഒരിടത്ത് രജിസ്റ്റർ ചെയ്തിട്ട് അപ്പം തന്നെ ഒരു ഹോം നേഴ്സിനെയൊക്കെ ഏർപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ കമല. എന്നിട്ട് കമല പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ നീ ഈ ഹോം നേഴ്സിനെ കൊണ്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ബാലചന്ദ്രൻ പറയുമോ അത് വേണ്ട അമ്മേ, നീ ആ ഹോം നേഴ്സിനെ വെച്ച് നോക്കിക്കോ, എന്നെ നോക്കാൻ അലീന തന്നെ മതിയെന്ന്. ഇല്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. ബാലചന്ദ്രനെ നോക്കാനാണ് ഞാനുള്ളത്, ഞാൻ നോക്കിക്കോളാം. ഇനിയിപ്പോൾ ഞാൻ വീട്ടിലേക്ക് ചെല്ലട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും എന്നും പറഞ്ഞ് അവിടുന്ന് യാത്ര പറഞ്ഞ് നേരെ വീട്ടിലേക്ക് വരുവാട്ടോ കടപ്പാട്ട്. അവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ മുത്തശ്ശി അലീനയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ വൈജ എന്ത് ഭാവിച്ചാണ്, വൈജയും അതുപോലെ ബാലചന്ദ്രനും തമ്മിലുള്ള ഈ ഒരു കലഹം നിർത്താൻ എന്താ ഒരു വഴിയെന്ന്. അപ്പോൾ നമ്മൾ അലീന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതിനൊറ്റ വഴിയേ ഉള്ളൂ, ബാലചന്ദ്രൻ സാറ് പറയുന്നതനുസരിച്ച് അതേപോലെ ഇവിടുത്തെ മാഡം ജീവിക്കണം, പിന്നെ ആയുധം വെച്ച് കീഴടങ്ങണം. ഇങ്ങനെ ദേഷ്യപ്പെട്ടും എല്ലാവരെയും ഭരിച്ചു നിർത്താമെന്നൊന്നും വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ അവരും പറയുന്നുണ്ട് അതൊക്കെ ശരിയാ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം മുത്തശ്ശി, ഇവരിങ്ങനെ രണ്ടുപേരും രണ്ടിടത്താ നിന്നാലേ മക്കൾ അവരവരുടെ ഇഷ്ടത്തിന് പോവും. അവർക്കും നാളൊരു പ്രശ്നം വന്നാൽ എന്തെങ്കിലും ചോദിക്കാൻ ചെന്നാൽ അവർ പറയും, നിങ്ങൾ അച്ഛനും അമ്മയും നിങ്ങളും ഇങ്ങനെയല്ലേ, പിന്നെ ഞങ്ങൾക്ക് എന്താ ആയിക്കൂടെന്ന് ചോദിക്കില്ലേ. ആ, അതും ശരിയാ. ഇപ്പം തന്നെ ബബിതയുടെ സ്വഭാവമൊന്നും ശരിയല്ല, അവൾക്കും നേരെ എന്തോ വേറെ ഏതോ പയ്യന്മാരോട് എന്തോ കണക്ഷൻ ഉണ്ട് മുത്തശ്ശി. അവൾക്ക് കുറച്ചുകൂടെ കെയറിങ് കിട്ടേണ്ട സമയമാണ്. പിന്നെ നമ്മുടെ കൃഷ്ണ, അവൾ വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിലും അവൾ നല്ല മിടുക്കിയാ, അവൾക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുക്കണം. രോഹിത്തിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. വീണ്ടും ഹരിയോട് കൂടി ചേർന്നിട്ട് ഒരു തരികിട പണികൾ ഒപ്പിക്കുക. അവൻ നീ നോക്കിക്കോ മുത്തശ്ശി, എന്തെങ്കിലും ഒരു കുഴപ്പത്തിൽ അവൻ ചെന്ന് ചാടും. ശരിയാ മോളെ നീ പറഞ്ഞത്. അപ്പോൾ ഇവരെയൊക്കെ ശ്രദ്ധിക്കുകയും ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടുത്തെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഉത്തരവാദിത്തമല്ലേ, അവർ തന്നെ ഇങ്ങനെ നടന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് അലീന പറഞ്ഞു കേട്ടോ. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വൈജ കയറി വരുന്നുണ്ട്. അപ്പോൾ വൈജ പുതിയൊരു ജോലിക്കാരി സുമിത്ര എന്ന പേര് കൊണ്ടുവരുമ്പോൾ തന്നെ ബബിതയാണ് ആദ്യം കാണുന്നത്. ബബിത ചോദിക്കുന്നുണ്ട്, ഇതാരാ അമ്മയെന്ന്. ആ, ഇതാണ് നിൻ്റെ അച്ഛനെയും നിൻ്റെ മുത്തശ്ശിയൊക്കെ നോക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്ന പുതിയ ഹോം നേഴ്സ്. അപ്പോൾ അലീനയോ? അലീന പോവാൻ വേണ്ടി നിൽക്കുകയല്ലേ, അവളെ പറഞ്ഞു വിടാം, അവളെ ഇനി ഇവിടെ വേണ്ട. എന്നിട്ട് നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി ചെന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ അമ്മയ്ക്ക് ഞാനിത് ഒരാളെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആരെ കൊണ്ടുവന്ന കാര്യം നീ പറയുന്നത്? ഇന്നലെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ? ഒരു വാക്ക് ഇവിടെ ആരോടെങ്കിലും പറഞ്ഞോ? നീ എവിടെയാ പോയത്? ആ, ഞാനിപ്പോൾ പോയതോ അല്ലതോ അല്ലേ വിശേഷം. എടി, ബാലചന്ദ്രനോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ട് വേണ്ടേ പോവാൻ? പിന്നെ ബാലചന്ദ്രൻ ഇവിടുന്ന് കുറച്ച് ദിവസം മുമ്പ് എവിടേക്കോ പോയല്ലോ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞല്ലേ ഇവിടെ തിരിച്ചെത്തിയത്. അപ്പോൾ ഇവിടെ ആരോടെങ്കിലും പറഞ്ഞോ? എല്ലാവരും തീ തിരിച്ചു. പിന്നെ ഞാൻ എന്തിനാ പറയുന്നത്? ആ, ഞാനൊരു കാര്യം പറയാം. ഇന്ന് മുതൽ അലീന ഇവിടെ ഇല്ല. അലീന പോവാൻ പോവാ. അതെന്താടി അങ്ങനെ? ഞാൻ പുതിയൊരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഇതാണ് സുമിത്ര. അമ്മയുടെ കാര്യങ്ങളും ബാലചന്ദ്രൻ്റെ കാര്യങ്ങളും ഒക്കെ ഇനി നോക്കിക്കോളും കേട്ടോ. എടി, ബാലചന്ദ്രനോടൊന്ന് ആലോചിച്ചിട്ട് പോരെ പുതിയൊരു സെർവൻറ്റിനെ കൊണ്ടുവരാൻ? എന്തിനാ അമ്മേ ബാലചന്ദ്രനോട് ഞാൻ ആലോചിക്കണത്? ഞാനും ജോലി ചെയ്ത് തന്നെയല്ലേ ജീവിക്കുന്നത്. എൻ്റെയും കൂടെ അധ്വാനം കൊണ്ടാണ് ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകണത്. എനിക്ക് അവകാശമില്ലേ കാര്യങ്ങൾ തീരുമാനിക്കാൻ? ബാലചന്ദ്രൻ തീരുമാനിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്നുണ്ടോ അമ്മേ? എന്നാലും എടി അങ്ങനെയല്ലല്ലോ. എന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് അലീനോട് പറയാം, നീ ഇന്ന് തന്നെ പൊക്കോണം. ഞാൻ സാറിനോട് പറഞ്ഞിട്ട് പൊക്കോളാം. സാറിനോട് പറയാനൊന്നും നീ നിൽക്കേണ്ട ആവശ്യമില്ല. നീ പോവാൻ റെഡിയായി നിന്നവളല്ലേ, പൊക്കോ. ഇനിയിപ്പോൾ നിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല എന്ന് പറയാം. അപ്പോൾ അലീന പറയാം, ശരി ഞാൻ പൊക്കോളാം എന്നും പറഞ്ഞ് കൊണ്ടുവന്ന ആഹാരം പോലും മുത്തശ്ശിക്ക് കൊടുക്കാതെ തിരിച്ചു കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് അലീന പോകാനായിട്ട് റെഡിയാവണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബാലചന്ദ്രന് മനസ്സിലാവുന്നുണ്ട് പുതിയൊരാൾ വന്നതുമൊക്കെ. ബാലചന്ദ്രൻ അലീനയെ വിളിച്ചിട്ട് ജ്യൂസ് വേണമെന്നൊക്കെ പറയാം. അതിന് പകരം വൈജയാണ് ചെന്ന് കയറി ചെല്ലുന്നത്. വൈജ പറഞ്ഞിട്ട് അലീന ഇനി മുതലില്ല, ബാലചന്ദ്രൻ എന്താ വേണ്ടത് അത് എന്നോട് തന്നെ പറഞ്ഞാൽ മതി. ജ്യൂസ് വേണമെങ്കിൽ ഞാൻ കൊണ്ടുതരും. നിൻ്റെ ജ്യൂസ് എനിക്ക് വേണ്ട. നീ ജ്യൂസ് എങ്ങാനും അടിച്ച് എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ ഞാൻ അതെടുത്ത് നിൻ്റെ മുഖത്ത് അടിച്ച് പൊട്ടിക്കും ആ പാത്രത്തോടു കൂടി. ഇറങ്ങി പോടി ഇതിനകത്തുനിന്ന് പറയാം. നിങ്ങൾ എന്ത് ഭാവിച്ചാ? നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ? ഇവൾ തന്നാലേ നിങ്ങൾ കുടിക്കുകയുള്ളൂ, ഇവൾ നിന്നാലേ ചെയ്യുള്ളൂ എന്നൊക്കെയാണോ? ഞാൻ പിന്നെ എന്തിനാ ഈ വീട്ടിൽ? എൻ്റെ അവകാശം എന്താ പറ. നിനക്ക് ഈ വീട്ടിലൊരു അവകാശവും ഇല്ല ഇനി മുതൽ. പറഞ്ഞു കേട്ടല്ലോ. ഞാൻ പറയുന്നത് കേട്ട് നിനക്ക് അവിടെ ജീവിക്കാമെങ്കിൽ മാത്രം നീ ജീവിച്ചാൽ മാത്രം മതി. പിന്നെ നീ കൊണ്ടുവന്നിട്ടുള്ള ഹോം നേഴ്സ് ആണെങ്കിൽ നീ നിൻ്റെ കാര്യങ്ങൾ നോക്കിക്കോട്ടെ, അല്ലെങ്കിൽ നിൻ്റെ അമ്മയുടെ കാര്യം നോക്കിക്കോട്ടെ. പക്ഷേ എൻ്റെ കാര്യം നോക്കാൻ നീ കൊണ്ടുവരുന്ന ഹോം നേഴ്സിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്കിവിടെ അലീന മതി എന്ന് പറഞ്ഞാൽ അലീന മാത്രം മതി. ഞാൻ പറയാതെ അവളെ ഇങ്ങോട്ടും പോവില്ല. ഇനി അവളെ പറഞ്ഞു വിടാനാണ് നിൻ്റെ ആഗ്രഹം, അവൾ പോവാനാണ് താല്പര്യമെങ്കിൽ ഞാൻ അവളുടെ കൂടെ ഒപ്പം ഇവിടുന്ന് ഇറങ്ങാനും ഞാൻ തയ്യാറാണെന്ന് പറയാം. എന്ത് ഭാവിച്ചാ ബാലചന്ദ്ര നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്? പിള്ളേർ കണ്ടും കേട്ടുമല്ലേ ഇതൊക്കെ വളരെ. അതെ, കാണട്ടെ കേൾക്കട്ടെ. അവർക്കൊക്കെ വകതിരിവുണ്ടാവുള്ള പ്രായമായി, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിക്കോളും. നിൻ ഞാനിപ്പോൾ എല്ലാവരുടെ അടുത്ത് ചോദിക്കുക, അലീനയുടെ സേവനം ഇവിടെ ആവശ്യമില്ലാത്തത് ആർക്കൊക്കെ ഞാൻ ചോദിക്കുക കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ അമ്മയുടെ സൈഡിൽ നിന്ന് പറയാണ്. അതുപോലെ വൈജയും പറയണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ആരുടെയും ഒരു സേവനവും വേണ്ട. ആ ശരി, അപ്പോൾ അലീനെ ഇന്ന് മുതൽ നീ ഈ വീട്ടിൽ വേവിക്കുന്നതും കഴിക്കുന്നതും എനിക്ക് വേണ്ടി മാത്രം മതി, മനസ്സിലായല്ലോ? അവളെ ഉണ്ടാക്കി വെക്കുന്ന ഒരൊറ്റ സാധനം ഇവിടെ ഒരൊറ്റ എണ്ണം തൊട്ടു പോകരുത്. നിങ്ങൾക്ക് നിങ്ങളായി, എനിക്ക് ഞാനായി, അങ്ങനെ ജീവിച്ചാൽ മതി എന്നൊരു വലിയൊരു പ്രതിജ്ഞ അങ്ങോട്ട് എടുക്കാനുണ്ട് ബാലചന്ദ്രൻ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.